ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി ചന്ദ്രയുടെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ്. സ്നേഹം നടിച്ച് ചന്ദ്രയെ കുപ്പിയിലാക്കി തന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി കൊണ്ടുപോവാ എന്ന് ശിവാനിക്കൊരു തോന്നലേട്ടാ. അങ്ങനെ ശിവാനി ചന്ദ്രയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ആൻറ്റി, എനിക്ക് എന്റെ അച്ഛനിൽ നിന്ന് പണം വാങ്ങി തരുമോ? അതെന്താ മോളെ നിനക്ക് ആവശ്യം? അപ്പോൾ ചന്ദ്ര മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നുണ്ട് ഇവളെന്നെ ചതിക്കാനാണ് എന്ന് തീരുമാനിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം എനിക്ക് അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു, 1 ലക്ഷം രൂപയാണ് വേണ്ടത് എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയണ, അന്ന് സ്വർണം വിറ്റിട്ട് ആ പണം നീ എന്താ കാണിച്ചത് എന്ന് പറയുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് മനസ്സുകൊണ്ട് ശിവാനി പറയണേ, എനിക്ക് അത് മിഥുന് കൊടുത്തു എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ, എന്തായാലും ഇവരിൽ നിന്ന് പണം വാങ്ങണം. അപ്പോൾ അത് കേട്ടോ, അത് ഇവള് മറുപടി ഒന്നും പറയുന്നില്ലെന്ന് കാണുമ്പോൾ ചന്ദ്ര ചോദിക്കുക, ഞാൻ നിന്റെ അച്ഛന്റെ അടുത്ത് നിന്ന് പണമൊക്കെ വാങ്ങിത്തരാം, പക്ഷേ എന്തിനാണ് അന്ന് ആ പണം ചിലവാക്കിയതെന്ന സത്യം നീ എന്നോട് പറയണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നിധിക്ക് സോറി ശിവാനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. അങ്ങനെ ശിവാനി പറയണേ, അതെ ഞാൻ നിങ്ങളോട് 1 ലക്ഷം രൂപ എന്റെ അച്ഛനിൽ നിന്ന് വാങ്ങിത്തരാനേ പറഞ്ഞിട്ടുള്ളൂ, അതിന് നിങ്ങൾ എന്നെ ഇങ്ങനെ പല ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ കൺഫ്യൂഷൻ ആക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശിവാനി ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ നിധി ആ കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ പറയണേ, ഞങ്ങൾക്ക് ഇനി പഠിക്കാൻ കഴിയില്ല ആൻറ്റി, ഞങ്ങൾ ഇനി എന്താ ചെയ്യുക, ഞങ്ങൾക്ക് പഠിക്കാൻ നല്ല ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിധി പറയണേ, നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾക്ക് പഠിക്കാനുള്ള വഴി ഞാൻ എങ്ങനെയെങ്കിലും കണ്ടെത്തുമെന്ന് പറയണേട്ടാ. അപ്പോൾ ഉടനെ തന്നെ കുഞ്ഞുങ്ങൾ പറയണേ, ഞങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെ അടുത്ത് പണമില്ലല്ലോ, അതുകൊണ്ട് തന്നെ പണത്തിന് ഞങ്ങൾ എങ്ങോട്ടാണ് പോവുക, ഞങ്ങൾ ആരാ രക്ഷിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഉടൻ തന്നെ നിധി ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ചിട്ട് നിധി പറയണേ, എന്തെങ്കിലും ഒരു വഴി ഈശ്വരൻ നമുക്ക് മുന്നിൽ കാണിച്ചു തരാതിരിക്കില്ല എന്നിങ്ങനെ നിധി പറയണേട്ടാ കുഞ്ഞുങ്ങളോട്. അപ്പോഴാണ് നിധിക്ക് മുന്നിൽ ഒരു ഐഡിയ തോന്നുന്നത്. അങ്ങനെ നിധി പറയണ, മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് പണം കണ്ടെത്താനുള്ള വഴി ഈ ചേച്ചി കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയണ്ട. അത് കേൾക്കുന്ന കുഞ്ഞുങ്ങൾ പറയണേ, എന്ത് വഴി എന്ന് ചോദിക്കാനേട്ടോ. ഉടൻ തന്നെ പറയണേ, അതെ നിങ്ങൾ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് നിധി അങ്ങ് പോവാണ്. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് നടു റോട്ടിൽ കുറേ പോസ്റ്ററൊക്കെ കയ്യിൽ പിടിച്ചിട്ട് കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളുടെ അമ്മയും നിധിയും കൂടിയിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനാണ് പണം തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പോകുന്നവർ പോകുന്നവർ ഇവരുടെ കുപ്പിയിലോട്ട് പണം ഇട്ട് കൊടുക്കണേട്ടാ. അങ്ങനെ നിധി പറയണേ, എന്തായാലും ഈ മക്കൾക്ക് പഠിക്കാനുള്ള പണം ഇതിൽ നിന്ന് തന്നെ ശേഖരിക്കണം. എന്തായാലും ഗൗതമിനോട് ചോദിക്കാൻ പറ്റില്ല, ഗൗതമിനോട് ചോദിച്ചാൽ ഈ പറയുന്നത് പോലെ വസുന്ധര പിന്നെ അതിന്റെ മുകളിലാവും ഇനി അടുത്ത പ്രശ്നം. അതുകൊണ്ട് വേണ്ട, എങ്ങനെയെങ്കിലും ഈ 7 മക്കൾക്കുള്ള പഠിപ്പിനുള്ള ചിലവ് കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ റോട്ടിലിങ്ങനെ പിച്ചച്ചട്ടി എടുക്കുന്നത് പോലെ തരൂ തരൂ എന്ന് പറഞ്ഞ് നിധി ഓരോരുത്തരോടും ഇങ്ങനെ അപേക്ഷിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് തന്റെ മുന്നിൽ ഒരു വലിയ കാർ നിൽക്കുന്നത്. അത് കാണുന്ന നിധിക്ക് ഒത്തിരി സന്തോഷമാവാണ്. പക്ഷെ അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളെ കാണുമ്പോൾ നിധി ആകെ പേടിച്ചു പോവാണ്. ആരുമല്ല, CK Chandrabose ആയിരിക്കും. CK ചന്ദ്രബോസിനെ കാണുന്ന നിധി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഉടൻ തന്നെ, ഇതെന്താ നിധി, നീ പിച്ചച്ചട്ടി എടുക്കൽ തുടങ്ങിയോ? പിച്ചച്ചട്ടി എടുത്ത് തെണ്ടാൻ പോകുന്നതായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി പറയണേ, നിങ്ങളൊരൊറ്റൊരുത്തൻ കാരണമാണ് ഈ 5-7 കുട്ടികളുടെ പഠിപ്പ് നിങ്ങൾ പഠിപ്പിച്ചിരുന്നിടത്ത് എന്നെ ഒഴിവാക്കാൻ വേണ്ടി ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ ശരിക്കും അവരുടെ പഠിപ്പ് നിർത്തുന്നത് ഒരിക്കലും ശരിയല്ല. അതൊക്കെ പാവമാണ്, ഈശ്വരൻ പോലും നിങ്ങളോട് പൊറുക്കില്ല. അതുകൊണ്ട് നിങ്ങളെപ്പോലെ വൃത്തികെട്ടവന്റെ തോന്നുമ്പോൾ നിർത്തുന്ന, തോന്നുമ്പോൾ ഇതാക്കുന്ന നിങ്ങളെപ്പോലെ വൃത്തികെട്ടവന്റെ പണം ഈ മക്കൾക്ക് വേണ്ട, ഞാൻ തന്നെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം CK Chandrabose പറയണേ, ഇതൊക്കെ നന്ന്, ഇത്രയും ആത്മധൈര്യം ഇത്രയും മനോധൈര്യമൊക്കെ നിനക്ക് തന്നെ കിട്ടുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ തീർത്ത് പറഞ്ഞേക്കാം, നിനക്ക് ഈ പൈസ ഈ നിധിയെ ഇങ്ങനെ പുച്ഛിച്ച് CK ചന്ദ്രബോസിനോട് സംസാരിക്കുമ്പോൾ ചന്ദ്രബോസ് പറയണേ, നീ ആരോടാ സംസാരിക്കുന്നതെന്ന് നിനക്കറിയുന്നുണ്ടോ? നിന്നെ പഠിപ്പിച്ചത് ഞാനാണ്. ആ ഒരു കുറ്റബോധം എനിക്ക് പുള്ളിയിൽ തോന്നുന്നു, എനിക്ക് അറപ്പും വെറുപ്പും എന്നോട് തന്നെ തോന്നുന്നു. നിങ്ങളുടെ പണം കൊണ്ട് ഞാൻ പഠിച്ചല്ലോ, ആ ഒരു സങ്കടം എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഒരു കുഞ്ഞുങ്ങൾ എത്ര ഇതോട് കൂടിയിട്ടാണ് പഠിക്കുന്നത്, അവരുടെ പഠിപ്പാണ് നിങ്ങൾ പെട്ടെന്ന് നിർത്തിയത്. ആരോടുള്ള വാശിക്കാണെങ്കിലും പിഞ്ചു കുഞ്ഞുങ്ങളോട് ഇത്രയും വൈരാഗ്യം ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തെറ്റും ശരിയും നീ എന്നെ പഠിപ്പിക്കണ്ട എന്ന് CK Chandrabose പറയുമ്പോൾ നിധി പറയണ, ആര് പഠിപ്പിക്കുന്നു, നിങ്ങളോടൊന്നും പറയാൻ ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ, എന്തായാലും ഇതാ കണ്ടോളൂ, ഈ ഒരു ഡപ്പയിൽ ഇത്ര പണം ഇന്ന് ശേഖരിക്കാൻ കഴിഞ്ഞെങ്കിൽ ഇതിലേറെ നാളെ കിട്ടുമെന്ന് പറയണ്ട. അപ്പോൾ ഒരു കുഞ്ഞു പറയണേ, ഇതേ ആൻറ്റി തന്ന ഈ തൊണ്ടിൽ നിറയെ പണമായി എന്ന് പറഞ്ഞിട്ട് ആ തൊണ്ടിങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ CK Chandrabose അത് വാങ്ങാണ്. അങ്ങനെ അത് വാങ്ങുമ്പോൾ അതിൽ കുറേ ചില്ലറ പൈസകളായിരിക്കും. അത് കാണുന്ന CK Chandrabose പറയണേ, ഇതാണ് നിന്റേത്, നിന്റെ കുഞ്ഞുങ്ങളെ പഠിക്കാനുള്ള ആ ഒരു പൈസ കിട്ടൽ, ഇതുകൊണ്ട് എന്താവാനാണ്, ഒരു മാസത്തെ ഫീസ് പോലും നിന്നെ കൊണ്ട് അടക്കാൻ കഴിയില്ല, എന്തിനാണ് കൊച്ചെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയും കൊണ്ട് CK Chandrabose അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം കുഞ്ഞുങ്ങളൊക്കെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ചോദിക്കുകയാണ്, ആൻറ്റി ഇനി ഞങ്ങൾക്ക് പഠിക്കാനുള്ള പണം ഇങ്ങനെയും കിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും, ഇന്ന് കുറച്ച് കിട്ടിയെങ്കിലും നാളെ ഇതിൽ കൂടുതൽ കിട്ടും, നിങ്ങൾ സങ്കടപ്പെടേണ്ട എന്നൊക്കെ ഇങ്ങനെ നിധി പറയുന്ന സമയത്ത് പെട്ടെന്ന് കാണാം ഒരു ബുള്ളറ്റിൽ ഒരു ബൈക്കേരൻ വരുന്നത് കേട്ടോ. ഹെൽമെറ്റൊക്കെ വെച്ച് മൊത്തത്തിൽ കവർ ചെയ്ത ഒരു ബൈക്കേരൻ ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പോൾ അയാളുടെ വരവ് കാണാൻ തന്നെ ഒരു പ്രത്യേക സ്റ്റൈലാണ്. അപ്പോൾ അത് കാണുന്ന കുഞ്ഞുങ്ങൾക്ക് വല്ലാത്തൊരു ത്രില്ലാണ്. അപ്പോൾ ആ ഒരു ബുള്ളറ്റിൽ വരുന്ന ആളെ കാണുമ്പോൾ അതിലൊരു പയ്യൻ ഹായ് ബുള്ളറ്റ് എന്ന് പറഞ്ഞിട്ട് ആ ബുള്ളറ്റിന്റെ പിറകെ ഓടണം കേട്ടോ. അപ്പോൾ നിധി പിറകെ നിന്ന് വിളിക്കുന്നുണ്ട്, മോനെ ഇങ്ങനെ ഓടല്ലേ എന്ന് പറഞ്ഞ് നിധി വിളിക്കുന്നുണ്ട്. പക്ഷേ അയാൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അയാൾ അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ആ കുട്ടിയാണെങ്കിലും നടുറോട്ടിൽ അങ്ങ് ചെന്ന് ഒരു കാറിന്റെ മുന്നിലോട്ട് വീഴാണ് കേട്ടോ. ആ കാറ് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചത് കൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് അപകടമില്ലാതെ പോവാണ്. എന്നാൽ ഈ സമയം ആ കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളെ കണ്ട് നിധി ഞെട്ടിപ്പോവാണ്, തന്റെ ഗൗതമായിരിക്കും. അങ്ങനെ നിധി ഈ ഒരു ബോർഡും അതുപോലെ തന്നെ കയ്യിലൊരു തൊണ്ട് അതുപോലെ ഓടി വന്നുകൊണ്ട് ഈ കുട്ടിയെ രക്ഷിക്കാൻ നോക്കുന്നതൊക്കെ കണ്ട് ഗൗതം ഇറങ്ങി വരുമ്പോൾ, എന്താ നിധി നീ കാണിക്കുന്നത്, എന്താ നീ ചെയ്യുന്നത്, അതൊക്കെ ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഈ മക്കൾ രക്ഷപ്പെടണം ഗൗതം സാർ എന്ന് പറയണേ. അതിനെന്താ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ CK Chandrabose sir കാരണം ഈ മക്കളുടെ പഠനം പാതി വഴിയിലായിരിക്കുകയാണ്. 7 മക്കളെ അദ്ദേഹമായിരുന്നു പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ഞാൻ ആ സ്കൂളിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ പഠിപ്പ് നിർത്തിക്കാനാണ് അയാൾ നോക്കുന്നത്. എന്റെ ജോലി വേണ്ടെന്ന് വെച്ചാൽ അയാൾ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കൊടുക്കുക എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ പഠിപ്പിക്കലും തോന്നുമ്പോൾ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യലും നടക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പിരിവാണ് ഞാൻ നടത്തുന്നതെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടോണ്ട് തന്നെ ഗൗതം പറയണേ, എന്നാൽ ഞാൻ നിനക്ക് പണം തരാമെന്ന് പറയണേ. അയ്യോ അത് വേണ്ട, ഇനി അടുത്ത വഴക്ക് വസുന്ധരേണ്ടിയുടെ അതായിരിക്കും എന്ന് പറഞ്ഞുടൻ തന്നെ ഗൗതം പറയണം, ശരി നിന്റെ ഒപ്പം ഞാനും ഉണ്ട് പിരിക്കാൻ എന്ന് പറഞ്ഞിട്ട് ആ റോട്ടിൽ ഇങ്ങനെ പോകുന്നവരുടെ മുന്നിൽ ഇങ്ങനെ പൈസ പിരിക്കുന്നത് കാണുമ്പോൾ ഇനി വസുന്ധരക്ക് സഹിക്കാൻ കഴിയില്ല കേട്ടോ. ഇനി വസുന്ധര അതിന്റെ പേരിലായിരിക്കും ഒരു വഴക്ക് നടക്കുന്നത്. എന്നാൽ ഗൗതമും നിധിയും ഈ കുഞ്ഞുങ്ങളും കൂടിയിട്ട് ഓരോരുത്തരും വരുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും മക്കൾക്ക് പഠിക്കാനുള്ള പണമാണ് ഈ ശേഖരിക്കുന്നത്. അവർക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇത്രയും കാലം ഒരാളെ ഏറ്റെടുത്തിരുന്നു, എന്നാൽ ഇനി അതില്ല. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് പണം ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമും നിധിയും ആളുകളെ വാക്കുകൾ കൊണ്ട് വീഴ്ത്തുന്നത് കൊണ്ട് തന്നെ പോകുന്നവരെല്ലാം പണം കൊടുക്കുകയാണ്. പക്ഷെ പിന്നീട് ഈ വഴി വരുന്നത് വസുന്ധരയായിരിക്കും. അങ്ങനെ വസുന്ധരക്ക് ആകെ ദേഷ്യം അടിമുടി കയറാണ്. തന്റെ മകൻ, അതും ഇത്രയും വലിയൊരു കമ്പനിയുടെ മകൻ ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത് കാണുമ്പോൾ ഒട്ടും സഹിക്കാനാവാതെ ദേഷ്യം കൊണ്ട് ഇങ്ങനെ വസുന്ധര അങ്ങനെ കിടന്ന് കലിയടങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.